ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് എത്ര അഴുക്കും കറയും പിടിച്ച് കിടക്കുന്ന ബാത്റൂം ടൈലുകളും ക്ലോസറ്റും ആയിക്കോട്ടെ, ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ വളരെ ഈസി ആയിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. എന്തിന് കുഴൽ വെള്ളം മൂലമുണ്ടാകുന്ന മഞ്ഞക്കറകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇതിനായി നമുക്ക് കെമിക്കലുകളൊന്നും ഉപയോഗിക്കേണ്ട, നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് ആവശ്യമുള്ളത്. ഇത് മാത്രമല്ല, ഡെയിലി ലൈഫിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ടാകുന്ന ഒരു വലിയ തലവേദനയാണ് അപ്പവും ദോശയും ഒക്കെ ചുടുന്ന സമയത്ത് ഇതുപോലെ കല്ലിലൊട്ടിപ്പിടിച്ച് എടുക്കാൻ പറ്റാതാവുന്നത്. കുറേ നാൾ ദോശക്കല്ല് ഉപയോഗിക്കാതിരിക്കുമ്പോഴും തണുപ്പ് കാലത്തുമൊക്കെയാണ് ഇങ്ങനെ ഒട്ടിപ്പിടിക്കാറുള്ളത്. സാധാരണ ഇങ്ങനെ വരുന്ന സമയത്ത് പഴയ കല്ലൊക്കെ കളഞ്ഞിട്ട് പുതിയത് മേടിച്ച് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്ന ദോശക്കല്ലുകളൊക്കെ നമുക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് മാത്രം മതി. ഉരുളക്കിഴങ്ങ് ഒരെണ്ണം പകുതിയായി മുറിച്ചെടുത്ത് കല്ലൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ കുറച്ച് സമയം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. എത്ര ഒട്ടിപ്പിടിക്കുന്ന ദോശക്കല്ലും നമുക്ക് നല്ല മിനുസമുള്ളതാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങ് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കല്ലൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് എണ്ണയൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ദോശ ചുട്ടെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ ദോശയും അപ്പവും ഒക്കെ പെറുക്കിയെടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ ദോശയും അപ്പവും ഒക്കെ ചുട്ടെടുക്കുന്ന കല്ലിൽ ചപ്പാത്തിയും പത്തിരിയും ഒക്കെ ചുട്ടെടുക്കുകയാണെങ്കിൽ പിന്നീട് ദോശ ഇടുന്ന സമയത്ത് അതിൽ നിന്ന് പറഞ്ഞു വരാറില്ല. അങ്ങനെയുള്ള സമയത്ത് ഇതാ ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ദോശയും അപ്പമൊക്കെ ചുട്ടെടുക്കാനായിട്ട് സാധിക്കും. അടുത്ത ഒരു ടിപ്പ് നോക്കാം. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു ഫുഡാണ് കൂർക്ക. എന്നാൽ അത് വൃത്തിയാക്കി എടുക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ എത്ര ചെറിയ കൂർക്കയും വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് ഇതാ ഈ ഒരു സൂത്രം മാത്രം മതി. ആദ്യം നമ്മളൊരു പാത്രത്തിലേക്കിട്ട് കൂർക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനകത്ത് മണ്ണൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുക്കുക. വേണമെങ്കിൽ ഒരു 5-10 മിനിറ്റ് ആ വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് ഇട്ട് കൊടുത്തേക്കാം. കൂർക്ക വെള്ളത്തിലിട്ട് നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പേപ്പറിൻ്റെ കൂടിലേക്കോ അതല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലേക്കോ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കവറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കുക. നമ്മൾ കോട്ടൺ തുണിയിലാണെങ്കിലും പുറത്തേക്ക് വരാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതാ ക്ലീൻ ആക്കാനുള്ള കൂർക്ക മൊത്തത്തിൽ കവറിലാക്കി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീട്ടിൽ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്നോ രണ്ടോ തവണ ഒന്ന് കറക്കിയെടുത്താൽ മതി. മൊത്തത്തിൽ തൊലി നമുക്ക് നന്നായിട്ട് കളഞ്ഞു കിട്ടും. കൂർക്ക വാഷിംഗ് മെഷീനിലേക്ക് ഇടുന്നതിന് മുമ്പ് ആദ്യം വാഷിംഗ് മെഷീനിൽ കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് വേണം കുറച്ച് സമയം ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ തൊലി പുറത്തേക്ക് വരികയോ മെഷീനിൽ കുടുങ്ങുകയോ ഒന്നും ചെയ്യുകയില്ല. നല്ല സേഫായിട്ട് തന്നെ നമുക്ക് തൊലി വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ അതാ കുറച്ച് സമയം ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ഞാനിവിടെ മെഷീനെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്, എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതാ നല്ല രീതിയിൽ കൈയൊന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല മൊത്തത്തിൽ തന്നെ പോയിട്ടുണ്ട്. ഇനി അവിടെ എവിടെയും പിടിച്ചിരിക്കുന്ന ജസ്റ്റ് ഒന്ന് തിരുമിയെടുത്താൽ മാത്രം മതി. പിന്നെ നോക്കുക, നമ്മൾ ക്ലീനാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വാഷിംഗ് മെഷീനിൽ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, ഒരു തൊലി പോലും പുറത്തേക്ക് പോയിട്ടില്ല. നല്ല സേഫായിട്ട് തന്നെയാണ് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ കൂർക്കയൊക്കെ ക്ലീനാക്കാനായിട്ട് മടിയുള്ളവർ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. കയ്യിലൊന്നും പറ്റാതെ കറയൊന്നും പിടിക്കാതെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് കൂർക്കയൊക്കെ വൃത്തിയാക്കി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കൂർക്കയൊക്കെ ക്ലീനാക്കാനായിട്ട് മടിയുള്ളവർ ഇന്ന് തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്ത ഒരു ടിപ്പ് നോക്കാം. നമ്മുടെ വീടുകളിലെ ബാത്റൂം ടൈലുകളും ക്ലോസറ്റുകളും ഒക്കെ മഞ്ഞക്കറയും പാടുമൊക്കെ പിടിച്ച് കിടപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനുള്ള ഒരു സൂത്രമാണ്. ഇതിനായിട്ട് നമുക്ക് കെമിക്കലുകളൊന്നും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ് ആവശ്യമുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി ഉണക്കി എടുത്തിട്ടുള്ളത് കുറച്ച് മുട്ടത്തോടാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് കല്ലുപ്പ്, കുറച്ച് തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടത്തോടും കല്ലുപ്പും തേയിലപ്പൊടിയും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് കെമിക്കലുകളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് എത്ര വലിയ കറയും എളുപ്പത്തിൽ കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ആ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ നല്ല പൗഡർ പോലെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതുപയോഗിച്ച് എങ്ങനെയാണ് ബാത്റൂമൊക്കെ ക്ലീനാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല കറയുള്ള ഒരു ബാത്റൂമിൻ്റെ വാൾട്ടൈലാണ് ഞാനിവിടെ ക്ലീനാക്കി കാണിക്കുന്നത്. ഇത് മാത്രമല്ല, കുഴൽക്കിണറിൻ്റെ വെള്ളം മൂലമുണ്ടാകുന്ന മഞ്ഞക്കറയും പാടുമൊക്കെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് ഈ ഒരു പൊടി മാത്രം മതി. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊടി ഒരു കവറിനകത്തേക്ക് ആക്കിയിട്ട് ഇതുപോലെ ടൈലിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കട്ടിയുള്ള അഴുക്കും കറയുമൊക്കെ പിടിച്ചിരിക്കുന്ന ഭാഗത്ത് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. കുറേ ആൾക്കാർ നമ്മളോട് എപ്പോഴും കമൻസിൽ ചോദിക്കാറുള്ളതാണ് കുഴൽ വെള്ളത്തിൻ്റെ മൂലമുള്ള കറയും പാടുമൊക്കെ പോകാനായിട്ട് എന്ത് ചെയ്യണമെന്ന്. ഈ ഒരു പൊടി നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി, നന്നായിട്ട് തന്നെ അത് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ കുറച്ച് സമയമെടുത്ത് തന്നെ മൊത്തത്തിലൊന്ന് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് നോക്കാം. അപ്പോൾ അതാ മൊത്തത്തിൽ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ആദ്യം നോക്കിയാൽ കാണാമായിരുന്നു നല്ല രീതിയിൽ തന്നെ അഴുക്കും കറയുമൊക്കെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് കളഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. എത്ര വലിയ കറയും എത്ര പഴക്കം ചെന്ന കറയാണെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പൊടി ഉപയോഗിച്ച് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിലെ ബാത്റൂമിലെ ഫ്ലോർ ടൈലൊക്കെ ക്ലീൻ ആക്കുന്നതിനും ഈ ഒരു പൊടി മാത്രം മതി. ഇതുപോലെ നല്ല കറ പിടിച്ചിരിക്കുന്ന ടൈലുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും.
അതുപോലെ കുഴൽ വെള്ളമൊക്കെ ഉപയോഗിക്കുന്ന വീടുകളിലെ ടൈലുകളൊക്കെ നല്ല മഞ്ഞക്കറ പിടിച്ചതായിരിക്കും. അതൊക്കെ പെട്ടെന്ന് ഇളകിപ്പോകാനായിട്ട് ഈ ഒരു പൊടി ആ കറയുള്ള ഭാഗത്ത് നന്നായിട്ട് തൂത്ത് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നല്ലതുപോലെ തേച്ചുരച്ച് കൊടുത്താൽ മതി. എത്ര പറ്റി പിടിച്ചിരിക്കുന്ന കറയും നന്നായിട്ട് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പൊടി ഉണ്ടാക്കി നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ വേറെ കെമിക്കലുകളൊന്നും തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപയോഗിച്ച് നമുക്ക് ക്ലീൻ ആക്കിയാൽ മതി. അപ്പോൾ അത് ആ ഫ്ലോർ ടൈൽ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കാം. നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എത്ര വലിയ കറയും പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാം. ബാത്റൂം ടൈലുകളിലെ കറകൾ മാത്രമല്ല, വാഷ് ബേസിനിലെയും ക്ലോസറ്റിലെയും ഒക്കെ പറ്റി പിടിച്ചിരിക്കുന്ന എത്ര വലിയ കറയും നമുക്ക് ഈ ഒരു പൊടി ഉപയോഗിച്ച് എളുപ്പത്തിൽ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു ടിപ്പ് നോക്കാം. ബാത്റൂം ക്ലോസറ്റൊക്കെ ക്ലീൻ ആക്കാനായിട്ട് മടിയുള്ളവർക്ക്, അതല്ലെങ്കിൽ ഡെയിലി നമ്മൾ ബാത്റൂമൊക്കെ കഴുകാനായിട്ട് സമയമില്ലാത്തവർക്കൊക്കെ പെട്ടെന്ന് ബാത്റൂം ക്ലോസറ്റൊക്കെ ക്ലീനാക്കി എടുക്കാൻ സഹായിക്കുന്ന ഒരു സൂത്രമാണ്. അതിനായിട്ട് ആദ്യം ഒരു ടിഷ്യൂ പേപ്പർ എടുക്കാം. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഏതെങ്കിലും ഒരു ലിക്വിഡ് ഡിഷ് വാഷ് കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ലെമണാണ്. നമ്മുടെ വീട്ടിൽ അഴുക്കായി കിടക്കുന്ന ലെമണൊക്കെ ഉണ്ടെങ്കിൽ ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ലെമണിൻ്റെ നീര് കൂടി ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. എത്ര മടിയുള്ളവർക്കും ബാത്റൂമൊക്കെ വളരെ ഈസി ആയിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണ്. എത്ര മുഷിഞ്ഞ് കിടക്കുന്നത് നമുക്ക് ഒറ്റ സെക്കൻഡിൽ തന്നെ പുത്തൻ പോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ നമുക്ക് ആവശ്യമുള്ള സാധനമെല്ലാം ഇതുപോലെ ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പം ഞാനതൊന്ന് അലുത്ത് പോയതുകൊണ്ട് ഒരു ടിഷ്യൂ പേപ്പർ കൂടി ഇതുപോലെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നമ്മുടെ സൊല്യൂഷൻ ഒന്ന് നന്നായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലെ ബാത്റൂം ക്ലോസറ്റൊക്കെ കൈ പോലും ഉപയോഗിക്കാതെ വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. കഴുകാൻ മടിയുള്ളവർക്കും സമയമില്ലാത്തവർക്കുമൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ബാത്റൂമൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അത് രാത്രി സമയങ്ങളിലാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. രാത്രിയിൽ നമ്മൾ എല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം നമുക്ക് ക്ലോസറ്റിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കിടന്നുറങ്ങിയാൽ മതി. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്ത് ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ ക്ലോസറ്റൊക്കെ നമുക്ക് വൃത്തിയായി കിട്ടും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് കഴുകാതെ തന്നെ ക്ലോസറ്റിനകത്തൊക്കെ നല്ലൊരു തിളക്കവും കിട്ടും. അതുപോലെ കറയും പാടുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോയി കിട്ടുകയും ചെയ്യും. ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാനായിട്ട് മടിയുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഒട്ടും ബുദ്ധിമുട്ടില്ല, കൈ പോലും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് എത്ര മുഷിഞ്ഞ് കിടക്കുന്നതുമായ ബാത്റൂം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.